യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന ആരോപണവുമായി മാതാവും കുടുംബാംഗങ്ങളും രംഗത്ത്. നെടുങ്കണ്ടം തേവാരമെട്ട് സ്വദേശി ഡൈജുവിന്റെ മരണം സംബന്ധിച്ചാണ് ദുരൂഹത ഉയരുന്നത്. ഭാര്യയും സുഹൃത്തും ചേർന്ന് ഇയാളെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ആരോപണം.
കഴിഞ്ഞ ഓഗസ്റ്റ് പതിനാലിന് മധുര മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവെയാണ് ഡൈജു മരണപ്പെട്ടത്. ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഉച്ചയോടെ വീടിനുള്ളിൽ ഇയാളെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. രക്തം വാർന്ന് കണ്ണ് പുറത്തേക്ക് തള്ളിയ നിലയിലായിരുന്നു ഇയാൾ. ഫാനിൽ കെട്ടിത്തൂങ്ങിയ ഇയാളെ കയർ അറുത്ത് രക്ഷിക്കുന്നതിനിടെ പരിക്കേറ്റെന്നായിരുന്നു ഭാര്യയുടെ വിശദീകരണം. എന്നാൽ തന്നെ ആരോ മർദ്ദിച്ചതായി ഡൈജു പറഞ്ഞെന്ന് മാതാവ് ആരോപിക്കുന്നു.
കട്ടിലേ നിൽക്കാനുള്ള വലിപ്പമുള്ളൂ. ആ ഇതിന്ന് അവള് കണ്ടിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവളും ചേട്ടായിയും വേണമെന്ന് പറഞ്ഞു. ആ കട്ടിലെ തൊട്ട് താഴെ തന്നെ ഇരിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ വീണ കൊച്ചു കട്ടിലേക്കല്ലേ വീടുള്ളൂ എന്ന് ചോദിച്ചു. തൊട്ട് ഇത് കട്ടിലല്ലേ കിടക്കുന്നു ചോദിച്ചു. വീണ്ടും ഏറ്റ് നടന്നു, പിന്നെയും വീണ് നടന്നു. അപ്പോൾ അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് കൊച്ചിനെ കൊണ്ടുവന്ന് മരിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴും അവൾ കൊച്ചിൻ്റെ അടുത്തേക്ക് ഏറ്റ് വരുമൊന്നും ചെയ്തില്ല. അവൾ നേരത്തെ തുണിയെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ ഡ്രസ്സുകൾ മുഴുവൻ പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു കൊണ്ടുപോകാൻ പാകത്തിന്. ബാഗിനകത്ത് അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ബെഡ്ഷീറ്റ് വരെയും പാക്ക് ചെയ്ത് വെച്ചേക്കുമായിരുന്നു. മരിച്ച കുഞ്ഞിനെ കുഴി വെച്ച് മണ്ണിട്ട് തീരുന്നതിന് മുന്നേ അവൾ അവളുടെ അപ്പൻ്റെ അമ്മയുടെയും കൂട്ടത്തിൽ പോയി.
ശക്തമായ അടി തലക്കേറ്റതായി ഡോക്ടർമാർ പറഞ്ഞിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. സംഭവം കൊലപാതകമാണെന്ന് സംശയിക്കത്തക്ക വിധം പല തെളിവുകളും വീടിനുള്ളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇവയൊന്നും പോലീസ് പരിശോധിച്ചില്ല. ഡൈജു ആശുപത്രിയിൽ കിടന്നപ്പോൾ വീട്ടിലെ ചോരക്കറകൾ ആരോ ഉപ്പുപയോഗിച്ച് കഴുകി വൃത്തിയാക്കുകയും ചെയ്തു. സംഭവം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ പോലീസ് സ്റ്റേഷനിൽ എത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം നവകേരള സദസ്സിൽ പരാതിപ്പെട്ടിരുന്നു. ഇതിന്റെ അന്വേഷണത്തിനായി സ്റ്റേഷനിൽ വിളിച്ചെങ്കിലും ആശാവഹമായ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ തങ്ങൾ എസ് പിക്ക് പരാതി നൽകുമെന്നും ഡൈജുവിന്റെ മാതാവ് സെലിനും സഹോദരി ടെസിയും മറ്റു ബന്ധുക്കളും പറഞ്ഞു. മരണം ആത്മഹത്യ ആണെന്നാണ് പോലീസിന്റെ വിശദീകരണം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.